റാപ്പർ വേടൻ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടി കോടതിയെ സമീപിക്കും. അഭിഭാഷകയുമായി ആലോചിച്ച് നടപടികളുമായി മുന്നോട്ടു പോകുന്നുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വിദേശത്ത് നിരവധി പരിപാടികൾ അദ്ദേഹം ഏറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് വേടന്റെ ആവശ്യം. ഏറെ ചർച്ചയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന വേടന്റെ പുറത്തിറങ്ങാനുള്ള പാട്ട് പത്തുതല വൈകും. ഒരുപാട് പഠിച്ച് സമയമെടുത്ത് ചെയ്യേണ്ട പാട്ടാണ് അതെന്നാണ് വേടൻ പറഞ്ഞത്. തമിഴ്നാട് MP വിളിച്ച് സംസാരിച്ചിരുന്നു. RSSന്റെ എതിർപ്പ് നേരിടുന്ന കാര്യം അദ്ദേഹവുമായി വേടൻ പങ്കുവെക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് റാപ്പർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് MP വിളിച്ചിരുന്നു. സാധാരണ സംഭാഷണമാണ് നടന്നത്. അദ്ദേഹം 35 വർഷമായി പറയുന്ന രാഷ്ട്രീയമാണ് താൻ പാട്ടിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടെയുണ്ട് എന്ന് അറിയിക്കാനാണ് അദ്ദേഹം വിളിച്ചത്. എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടോ എന്ന് സംസാരത്തിനിടെ ചോദിച്ചപ്പോഴാണ് RSSന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയതെന്നും വേടൻ പറഞ്ഞു. സോഷ്യൽ മീഡിയ വഴിയുള്ള എതിർപ്പാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. അത് താൻ കാര്യമാക്കുന്നുമില്ല. ഇനിയും വരാനുള്ളത് കൊണ്ട് തന്നെ അതിന് പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പത്തുതല എന്ന പാട്ട് വരാനുണ്ട്. ഒരുപാട് റിസർച്ച് നടത്തി ചെയ്യേണ്ട പാട്ടാണത്. സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എത്താൻ കുറച്ച് വൈകും എന്നാണ് വേടൻ പറഞ്ഞത്. പത്തുതല ചെയ്യണമെങ്കിൽ കുറച്ച് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഇറക്കാൻ സാധിക്കില്ല. പത്തുതലയാണ് പ്രശ്നമായി കൊണ്ടിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. പത്തുതല ഇറങ്ങിയാൽ അടിക്കുമെന്നാണ് ചിലർ പറയുന്നത്. അടിക്കാൻ അവർക്ക് സമയമുണ്ട്. പത്തുതല ഇറങ്ങാനും സമയമെടുക്കുമെന്ന് വേടൻ സാരമായി കൂട്ടിച്ചേർത്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി സംഘപരിവാർ വലിയ സൈബർ ആക്രമണം വേടനെതിരെ നടത്തുകയും ചെയ്തിരുന്നു. വിദേശത്ത് നിരവധി പരിപാടികൾ നേരത്തെ പദ്ധതിയിട്ടിരുന്നു. കാനഡയിൽ ഉൾപ്പെടെ പരിപാടികളുണ്ട്. ജോലിക്ക് തടസ്സമായി കേസുകൾ നിൽക്കുകയാണ്. പാസ്പോർട്ട് ജാമ്യവ്യവസ്ഥയുടെ ഭാഗമായി കെട്ടിവെച്ചതാണ്. അത് തിരിച്ചു കിട്ടാൻ അഭിഭാഷക മുഖേന ശ്രമിക്കുന്നുണ്ടെന്നും വേടൻ മറുപടി നൽകി. അതേസമയം തന്നെ പുലിപ്പല്ല് കേസിൽ പെരുമ്പാവൂർ കോടതി ജാമ്യം അനുവദിക്കുമ്പോൾ കർശന വ്യവസ്ഥകളാണ് മുന്നോട്ട് വെച്ചിരുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ ഹാജരാകണം, രാജ്യം വിട്ടുപോകുന്നില്ല എന്ന് ഉറപ്പാക്കാൻ പാസ്പോർട്ട് സമർപ്പിക്കണം തുടങ്ങിയ വ്യവസ്ഥകളാണ് കൂട്ടിച്ചേർത്തത്. ഇതിൽ ഇളവ് തേടിയാണ് ഇനി വേടൻ കോടതിയെ സമീപിക്കുക. അതേസമയം മൂൺവാക്ക് തിയേറ്ററുകളിൽ വിജയകരമായി മുന്നേറുകയാണ്. ലിജോ ജോസഫ് പെല്ലിശ്ശേരിയുടെ ലിസ്റ്റിൻ സ്റ്റീഫനും പ്രേക്ഷകരിൽ എത്തിച്ച മൂൺവാക്ക് 100-ൽ പരം നവാഗതരായ താരങ്ങളെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ചിത്രം കൂടിയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കൂടിയായ സുനിൽ വേടന് ഒരു അഭ്യർത്ഥനയുമായി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കുറിപ്പ് വൈറലാവുകയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്രകാരമാണ്: പ്രിയപ്പെട്ട വേട, അങ്ങേക്ക് സാമൂഹ്യ മാധ്യമമായ ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഇപ്പോൾ കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മൂൺവാക്ക് എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. 1980-90കളിൽ കേരളമാകെ പടർന്നു പിടിച്ച ബ്രേക്ക് ഡാൻസ് തരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ പറയപ്പെടുന്ന കഥയാണ് മൂൺവാക്ക്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ മുതൽ ഞങ്ങളോട് സംവേദിച്ച കാണികൾ എടുത്തു പറഞ്ഞ കാര്യം ഇതിലെ പ്രധാന കഥാപാത്രത്തിന്റെ ജീവിതവും അങ്ങയുടെ ജീവിതവും തമ്മിൽ സാമ്യമുണ്ട് എന്നാണ്. ഈ ചിത്രത്തിന്റെ കഥാരൂപീകരണവും ചിത്രീകരണവും 2019 പൂർത്തിയാക്കിയതാണെന്ന വസ്തുത ഞാൻ ഇതിൽ കൂടെ കുറിക്കുകയാണ്. പിന്നെയും ഞങ്ങളുടെ കഥാപാത്രവും അങ്ങയുടെ ജീവിതവും തമ്മിൽ സാദൃശ്യം എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് അവഗണിക്കപ്പെട്ടവന്റെ കഥ കൂടിയാണെന്ന് എനിക്ക് മറുപടി പറയേണ്ടി വരും. ഞങ്ങളുടെ ചിത്രം കണ്ട് ഇഷ്ടപ്പെട്ടവരിൽ ചിലർ എന്തുകൊണ്ട് ഇത് അങ്ങനെ കാണിക്കുന്നില്ല എന്ന സംശയം പ്രകടിപ്പിച്ചത് മുതലാണ് എന്നിലും അങ്ങനെ ഒരു അത്യാഗ്രഹം ജനിച്ചത്. പറഞ്ഞത് സത്യമുള്ള ഒന്നാണെന്ന ഉറച്ച ബോധ്യം ആ വഴിക്കൊരു ശ്രമം നടത്താൻ എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കഴിയാവുന്ന വിധമെല്ലാം അതിനായി ഞാൻ പരിശ്രമിച്ചു. പക്ഷേ കലയുടെ ലോകത്ത് തീർത്തും ദുർബലരായ ഞങ്ങൾക്ക് അങ്ങേക്കരികിലേക്ക് എത്തിപ്പെടാൻ പോലും കഴിയുന്നില്ല. പലരിൽ നിന്നും ലഭിച്ച ഒന്ന് രണ്ട് നമ്പറുകളിലേക്ക് പല കുറി വിളിച്ചിട്ടും ഒന്നിൽ നിന്നും മറുപടി ലഭിച്ചില്ല. ഒടുവിലാണ് സാമൂഹിക മാധ്യമം എന്ന തുറന്ന ലോകത്ത് വന്ന് ഒന്ന് അലറിപ്പറഞ്ഞ് നോക്കാം എന്ന് ഞാൻ വിചാരിച്ചത്. ഇത് തികച്ചും എൻ്റെ വ്യക്തിപരമായ ഒരു തീരുമാനം കൂടിയാണ്. പ്രിയവേട, അങ്ങ് ഈ സിനിമ ഒന്ന് കാണാനും അത് അങ്ങേക്ക് ഇഷ്ടമാകുന്നു എങ്കിൽ മാത്രം ഒരു വാക്ക് പറയണമെന്നും ആഗ്രഹിക്കുന്നു. ഒരു കലാകാരനെ ഈ വിധം സമ്മർദ്ദത്തിലാക്കുന്നതിലെ അനൗചിത്യം ഇതെഴുതുമ്പോഴും എന്നെ അലട്ടുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ എഴുത്തിനൊന്നും പിന്നാലെ വികാരം ഞങ്ങൾക്ക് മനസ്സിലാവും എന്ന വിശ്വാസം എന്നിൽ ദൃഢപ്പെടുകയാണ്. സിനിമയാണ് മാധ്യമം. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമുള്ള തിയേറ്റർ ലൈഫിൽ രണ്ടാമതൊരു അവസരം ഈ സിനിമയ്ക്കില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നാളെ ഈ സിനിമ ചരിത്രമായ ശേഷം ഇങ്ങനെ ഒന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് താങ്കൾക്ക് തോന്നരുത് എന്ന വിചാരം ഈ എഴുത്തിന് പിന്നിലുണ്ട്. അതിനാൽ താങ്കൾക്ക് സാധിക്കുമെങ്കിൽ ഈ ചിത്രം ഒന്ന് കാണാൻ സന്മനസ് കാണിക്കണം. ഇത് ഇല്ലായ്മയുടെയും തള്ളിപ്പറയലിന്റെയും പൊരുതി തോൽപ്പിച്ച ഞങ്ങളുടെ സുരയുടെയും കഥയാണ്. കേരളമെമ്പാടും ഇതുപോലെ ആയിരക്കണക്കിന് സുരമാർ സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വന്ന് വേദികളിൽ ചുവടുവെച്ചിരുന്നു എന്ന് ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. അതിനാൽ ഇത് കാണേണ്ടത് അങ്ങ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. താരനിബിഡമല്ലാത്ത ഒരു പറ്റം പുത്തൻ കൂട്ടുകാരുടെ ഈ ഉദ്യമത്തിന് കേരളത്തിന്റെ യുവതലമുറയ്ക്കും മറ്റും എത്തിച്ചേരാനുള്ള പരിമിതി ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. ആയതിനാൽ തന്നെ കണ്ടവർ കണ്ടവർ ആവേശപൂർവ്വം പ്രശംസിക്കുന്ന ഞങ്ങളുടെ ഈ കൊച്ചു സിനിമ പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുകയാണ്. ഞങ്ങൾക്ക് മുന്നിൽ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങയുടെ ഒരു നല്ല വാക്കിന് ഒരുപക്ഷെ ഒരുപാട് പേരിലേക്ക് ഇങ്ങനെയൊരു സന്ദേശം എത്തിക്കാൻ ഉപകരിക്കും. സാധിക്കുമെങ്കിൽ അതൊരു കൈസഹായമാകും. അവഗണിക്കപ്പെടുന്നതിലും വലിയ വേദന ജീവിതത്തിൽ മറ്റൊന്നിനുമില്ല എന്ന് താങ്കൾക്ക് എന്നേക്കാൾ ഉപരി അറിയാമല്ലോ. ഈ എഴുത്തിൽ യാതൊരുവിധ സമ്മർദ്ദവും ഉള്ളതായി താങ്കൾ കാണരുത്. ഈ സന്ദേശം എത്തണമെന്ന് അതിമോഹം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. ഈ എഴുത്ത് തികച്ചും വ്യക്തിപരമാണ്. സിനിമയുടെ നിർമ്മാതാക്കൾക്കോ മറ്റ് അണിയറ പ്രവർത്തകർക്കോ ഇതിന് പിന്നിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ഞാൻ ഇതിലൂടെ സൂചിപ്പിക്കുകയാണ്. അതിനാൽ തന്നെ ഇതിനെ ഏതൊരാൾക്കും അവഗണിക്കുകയും ചെയ്യാം.